റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാൻസർ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ഡിസംബർ 1-ന് ആനക്കരയിൽ നടക്കും. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റിയുടെയും തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രത്യേകിച്ച് എന്നാണെന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ കാലാവസ്ഥ ഒരു ഭാഗമാണ്. നമുക്ക് തന്നെ കടൽ തീരങ്ങൾ, കടൽക്കാറ്റ്, അതുപോലെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള ചില കണ്ടൻസുകൾക്ക് നമുക്ക് കിട്ടുന്നില്ല. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ക്യാൻസറിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നത്. തീർച്ചയായും അതിനെ നമുക്ക് പ്രതിരോധിച്ചില്ലെങ്കിൽ നാളെ ഇടുക്കിയിലെ നമ്മൾ 10 വീടെടുക്കുമ്പോൾ ഏകദേശം എട്ട് വീട്ടിലും ഈ ക്യാൻസർ എന്ന മഹാമാരി കാർന്നു തിന്നുകൊണ്ടിരിക്കും. അതിനെ പ്രതിരോധിക്കാനാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് സാന്നിധ്യത്തിൽ, അത് റോട്ടറി ക്ലബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റി അതിന് മുൻകൈ എടുത്തുകൊണ്ട് സ്മിത മെമ്മോറിയൽ തൊടുപുഴയിലെ ക്യാൻസർ റിസർച്ച് സെൻറ്ററുമായി ചേർന്ന് ഈ പ്രവർത്തനം നടത്തുന്നത്.
അണക്കര എസ്എൻഡിപി ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടക്കുക. Rotary assistant district governor P M Joseph, district director Yunus Siddique, Bindu Mohan, P K Ramachandran, Beena BC, Nixon Thomas തുടങ്ങിയവർ സംസാരിക്കും.
അപ്പോൾ അതുകൊണ്ട് ക്യാൻസറിനോടുള്ള ഈ ഭയം ഒന്ന് മാറ്റുന്നതിനും അതുപോലെ ക്യാൻസറിന് ഒരു പ്രധാന കാര്യമുണ്ട്, Early detection is the protection. ആദ്യമേ നേരത്തെ ക്യാൻസറിനെ തിരിച്ചറിഞ്ഞാൽ 100% അതിന് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നൊരു അസുഖമാണ്. എന്നാൽ പലപ്പോഴും ഈ കാര്യങ്ങൾ അറിയുന്നില്ല, നമ്മളതിനെ അവഗണിക്കുന്നു. ഒന്നാമത്തെ കാര്യം പേടിയുണ്ട്, ഇത് അറിയാൻ പോകുന്നില്ല. രണ്ടാമത് ഇതിനോടുള്ള അജ്ഞതയാണ്, ഇത് ക്യാൻസർ ആണോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള അജ്ഞത. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ടാണ് റോട്ടറി ക്ലബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റി ഒരു പ്രധാനമായിട്ടും ഒരു അവയർനെസ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഒരു സെമിനാറാണ് ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ ആ അവയർനെസ് ക്ലാസ്സിനോടൊപ്പം ഏർലി ഡിറ്റക്ഷൻ, അത് അവിടെ പരിശോധനകളുണ്ട്. പ്രധാനമായിട്ടും നമുക്കറിയാം, പുരുഷന്മാർക്കുള്ള പുരുഷഗ്രന്ഥിയിലെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് 40 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ അത് ഉണ്ടാകാറുണ്ട്. അതെല്ലാവരും കൂടിക്കഴിഞ്ഞ് ക്യാൻസർ സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതിനൊരു ചെറിയ ടെസ്റ്റേ ഉള്ളൂ. അപ്പോൾ ആ ടെസ്റ്റ് അവിടെ നടത്താനുള്ള സൗകര്യമുണ്ട്. അതിന് PSA test എന്നൊക്കെ പറയുന്നതാണ്. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ അതറിയാനുള്ള മാർഗം പലപ്പോഴും സ്വന്തമായിട്ട് പോലും പരിശോധിച്ച് അറിയാവുന്നേ ഉള്ളൂ. അപ്പോൾ അതവിടെ അതിൻ്റെ സ്ക്രീനിങ് ഉണ്ട്. അതിനുശേഷം മാമോഗ്രാം ടെസ്റ്റിലേക്ക് അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ മാമോഗ്രാം ടെസ്റ്റുകൾ നടത്താനുള്ള സൗകര്യങ്ങൾ അവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഗർഭാശയവുമായി ബന്ധപ്പെട്ട ക്യാൻസറും ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മളവിടെ സ്ക്രീനിങ് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്.
വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ക്യാമ്പിൽ ക്രമീകരിച്ചിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ ബെന്നി ഇലവുമൂട്ടിൽ, പ്രവീൺ ലാൽ, റിജി നരിമറ്റത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.